കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. പോക്സോ കേസിൽ പ്രതിയായ നടനെ പിടികൂടാതെ പോലീസിന്റെ ഒളിച്ചുകളി. കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അൻപത്തിയഞ്ച് ദിവസം പിന്നിട്ടിട്ടും പ്രതിയായ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രനെ പോലീസ് പിടികൂടിയിട്ടില്ല. മൂന്ന് തവണയാണ് പോലീസ് കുട്ടിയിൽ നിന്നും മൊഴിയെടുത്തത്. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിട്ടും പ്രതി ഒളിവിലാണെന്നാണ് പോലീസ് പറയുന്നത്. സംഭവത്തിൽ കേസ് വഴിതിരിച്ചുവിടാൻ പലരും ശ്രമിക്കുന്നതായും ആരോപണം ഉയരുന്നുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ അടക്കം കേസിൽ ഇടപെടുന്നുണ്ട്. കഴിഞ്ഞ ജൂൺ എട്ടിനാണ് നഗരപരിധിയിലെ ബന്ധുവിന്റെ വീട്ടിൽ നടൻ കൂട്ടിക്കൽ ജയചന്ദ്രൻ നാല് വയസ്സുകാരിയെ പീഡിപ്പിച്ചെന്ന പരാതിയിൽ പോലീസ് പോക്സോ കേസെടുത്തത്. കുട്ടിയുടെ ബന്ധു ഡിസ്ട്രിക്ട് ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് മുഖേന നൽകിയ പരാതി കസബ പോലീസിൽ എത്തുകയായിരുന്നു. പോലീസ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തു. തുടർന്ന് കുട്ടിയിൽ നിന്നും ഇൻസ്പെക്ടർ മൊഴിയെടുത്തു. പ്രതി നഗരത്തിലെ വിവിധ സുഹൃത്തുക്കളുടെ ഫ്ളാറ്റിൽ മാറി മാറി താമസിച്ചതായി അന്വേഷണ സംഘത്തിന് സൂചന ലഭിച്ചു. ഫ്ളാറ്റുകളിൽ രാത്രി പരിശോധന നടത്തിയെങ്കിലും പിടികൂടാനായില്ല. പിന്നീട് പോലീസിലെ ചിലർ പ്രതിക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നതായി ആരോപണം ഉയർന്നു. ഇതോടെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി ഇടപെട്ടു. കുട്ടിയെ ഹാജരാക്കാനും സംഭവത്തിന്റെ റിപ്പോർട്ട് നൽകാനും അന്വേഷണ ഉദ്യോഗസ്ഥനോട് ആവശ്യപ്പെട്ടു. ഇതിനിടെ കുട്ടിയുടെ മൊഴി മാറ്റാനും ശ്രമം നടന്നു. അന്വേഷണ പരിധിയിലില്ലാത്ത അസിസ്റ്റന്റ് കമ്മീഷണർ കേസിൽ ഇടപെട്ട് കുട്ടിയെ ഹാജരാക്കാൻ ബന്ധുക്കളോട് ആവശ്യപ്പെട്ടു. വിവാദമായതോടെ സി ഡബ്ല്യു സി കുട്ടിയെ പിതാവിന്റെ വീട്ടുകാർക്കൊപ്പം വിട്ടു. കസബ ഇൻസ്പെക്ടർ സി ഡബ്ല്യു സിക്ക് നൽകിയ റിപ്പോർട്ടിൽ തിരുത്തുണ്ടായ സാഹചര്യത്തിൽ റിപ്പോർട്ട് മാറ്റി നൽകാൻ സി ഡബ്ല്യു സി ആവശ്യപ്പെട്ടു. ഇക്കാര്യം ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് റിപ്പോർട്ട് നൽകി. ഇതിനിടെ പ്രതി മുൻകൂർ ജാമ്യഹർജി അപേക്ഷ നൽകിയെങ്കിലും കോടതി തള്ളി. പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതിൽ കസബ പോലീസിന് കഴിയാത്ത സാഹചര്യത്തിൽ പ്രത്യേക സംഘത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഡെപ്യൂട്ടി കമ്മീഷണറുടെയും അസിസ്റ്റന്റ് കമ്മീഷണറുടെയും നേതൃത്വത്തിലുള്ള രണ്ട് സ്ക്വാഡുകളാണ് ഇപ്പോൾ അന്വേഷിക്കുന്നത്. നടൻ വിദേശത്തേക്ക് മുങ്ങിയോ എന്നാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത്.